കോടിക്കണക്കിന് ഇന്ത്യൻ പൗരന്മാർക്ക് digital തിരിച്ചറിയൽ രേഖ നൽകുവാനും അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ആനുകൂല്യങ്ങൾ എത്തിക്കാനുമുള്ള ഇന്ത്യയുടെ കഴിവാണ് ഭരണരംഗത്തെ ഡിജിറ്റലൈസേഷന്റെ ഏറ്റവും മികച്ച ഉദാഹരണമെന്ന് രാജീവ് ചന്ദ്രശേഖർ. രണ്ടായിരത്തി പതിനാല് മുതലുള്ള പത്ത് വർഷത്തിനിടയിൽ ഇന്ത്യൻ സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങൾ ചലനമറ്റ ഒരു സർക്കാരിൽ നിന്ന് കാര്യക്ഷമമായ സർക്കാരിലേക്കുള്ള ഇന്ത്യയുടെ പ്രകടനത്തെ സഹായിക്കുന്നതായിരുന്നു. മാറുന്ന ലോകക്രമത്തിൽ ബ്രിട്ടന്റെ ഭാവി എന്ന വിഷയത്തിൽ ലണ്ടനിൽ നടന്ന രാജ്യാന്തര സമ്മേളനത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് സംസാരിക്കുകയായിരുന്നു മുൻ I T സഹമന്ത്രി കൂടിയായ രാജീവ്. ഒന്നേ ദശാംശം രണ്ട് ബില്യൺ ഇന്ത്യക്കാർക്കുള്ള digital ഐഡന്റിറ്റിയാണ് നമ്മുടെ സർക്കാർ സംവിധാനത്തിന്റെ കാതൽ. ഇത് നേരത്തെ പ്രവർത്തനരഹിതമായ ഒരു സർക്കാർ ഉള്ളതായി വിശേഷിപ്പിക്കപ്പെട്ട ഇന്ത്യയുടെ മുഖം തന്നെ മാറ്റിമറിച്ചു. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് മിക്ക ഏഷ്യൻ രാജ്യങ്ങളെയും കുറിച്ചുള്ള പൊതുവായ വിമർശനം അവർക്ക് അവരുടെ ജനങ്ങൾക്ക് നേരിട്ട് കാര്യങ്ങൾ എത്തിക്കാൻ കഴിയുന്നില്ല എന്നായിരുന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഞങ്ങൾ മികച്ച സാങ്കേതിക വിദ്യ സ്വീകരിച്ചപ്പോഴാണ് പ്രവർത്തനരഹിതമായ ജനാധിപത്യം, സർക്കാർ എന്നീ വിശേഷണങ്ങൾ ഞങ്ങൾ തിരുത്തിയത്. സാങ്കേതിക വിദ്യയോടുള്ള ഞങ്ങളുടെ സമീപനവും ഡിജിറ്റലൈസ്ഡ് ഭരണനിർവഹണവുമാണ് ആ മാറ്റം കൊണ്ടുവന്നത്. മറ്റ് ജനാധിപത്യ രാജ്യങ്ങൾ സ്വീകരിച്ച digital പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ ഇന്ത്യ വിജയകരമായി സ്ഥാപിച്ചെടുത്തുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏറ്റെടുത്ത് നടപ്പിലാക്കിയ പ്രതിബദ്ധതകളിൽ ടോണി ബ്ലെയർ രാജീവിനെ അഭിനന്ദിച്ചു. ഇന്ത്യയിൽ digital ഭരണ സംവിധാനം സ്ഥാപിക്കുന്നതിൽ രാജീവ് ചന്ദ്രശേഖർ എടുത്ത മുൻകൈയും നേതൃത്വവും വില്യം ഹേഗ് തന്റെ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. News desk, Magnavision.